P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ company board L G എസിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പതിമൂന്നാമത്തെ ക്ലാസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ company board L G എസിന് വേണ്ടി ഡെയിലി സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ക്ലാസ്സുകൾ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. company board L G എസിന് വേണ്ടി കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ company board L G എസിന് വേണ്ടി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റഡി മെറ്റീരിയൽസിന് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. company board L G എസിന് വേണ്ടി നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ company board L G എസിന് വേണ്ടി പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു? നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികളും ഭരണ സംവിധാനങ്ങളെ തുടങ്ങിയ കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്ന ഒരു വലിയ ടോപ്പിക്കാണെന്ന് ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ പറയുന്നുണ്ട്, ഒരുപാട് പേരെക്കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ആരെക്കുറിച്ചൊക്കെ പഠിച്ചു? ദാദാഭായ് നവറോജി, സുരേന്ദ്രനാഥ ബാനർജി, ഫിറോസ് ഷാ മേത്ത, ബാലഗംഗാധര തിലക്, രവീന്ദ്രനാഥ ടാഗോർ, മോത്തിലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്, അതുപോലെ അരവിന്ദ ഘോഷ്, സർദാർ വല്ലഭായ് പട്ടേൽ, പിന്നെന്താണ് വി ഡി സവർക്കർ, മൗലാന അബുൽ കലാം ആസാദ്. ഇത്രയും പേരെ കുറിച്ചിട്ടാണ് ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജവഹർലാൽ നെഹ്റു, ബി ആർ അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, ഈ മൂന്ന് വ്യക്തികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നോക്കാം. അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് അലഹബാദിലാണ് ജനിച്ചത്. എവിടെയാണ്? അലഹബാദ്. അലഹബാദിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പിതാവിന്റെ പേര് മോത്തിലാൽ നെഹ്റു. മോത്തിലാൽ നെഹ്റു എന്നാണ് പിതാവിന്റെ പേര്. മാതാവിന്റെ പേര് സ്വരൂപ് റാണി. സ്വരൂപ് റാണി എന്നാണ് മാതാവിന്റെ പേര്. മരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് മരണം സംഭവിക്കുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് മരണം സംഭവിക്കുന്നു. അപ്പോൾ ജനനം എന്ന
അപ്പൊ നമുക്ക് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് വിശദമായിട്ട് നോക്കാം. ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ചാച്ചാജി എന്ന പേരിലാണ് അല്ലെ? ചാച്ചാജി എന്ന പേരിലാണ് ജവഹർലാൽ നെഹ്റു അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയ വ്യക്തി, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയ വ്യക്തിയാണ് ആര്? ജവഹർലാൽ നെഹ്റു. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ചാച്ചാജി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിൽ അധ്യക്ഷനായ ആദ്യ പ്രധാനമന്ത്രി എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ അധ്യക്ഷനായിട്ടുള്ള ആദ്യ പ്രധാനമന്ത്രി ആര് തന്നെയാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ സമ്മേളനത്തിലാണ്. അപ്പൊ ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് എവിടെ വെച്ചാ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ് ഗാന്ധിജി നെഹ്റു ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമെഴുതി തയ്യാറാക്കിയ വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ അധ്യക്ഷനായ ആദ്യ പ്രധാനമന്ത്രിയാണ്. ഗാന്ധിജി നെഹ്റുവും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത് എവിടെ വെച്ചാ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. എവിടെ വെച്ചാണ്? ഇപ്പൊ തന്നെ പഠിച്ചോളണം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. ലോകം ഉറ മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുന്നുവെന്ന് പറഞ്ഞ വ്യക്തി. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ, കാരണം ഇന്ത്യക്ക് അർദ്ധരാത്രിയാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് അല്ലെ? അപ്പൊ ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുന്ന ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നുവെന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന്റെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി രവീന്ദ്രനാഥ ടാഗോർ ആണ് കേട്ടോ. എന്താണ് ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജ്? നമ്മൾ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പഠിച്ചിരുന്നു ഈ ഒരു കാര്യം. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു അല്ലെ? ഇനി നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വ്യക്തി ആരാണെന്ന് അറിയാമോ? നെഹ്റു പുരസ്കാരം നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാ? അത് നമ്മുടെ മദർ തെരേസയ്ക്കാണ് കേട്ടോ. നെഹ്റു പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കാ? മദർ തെരേസയ്ക്കാണെന്ന് ഓർത്തിരുന്നോളുക. അതുപോലെ നെഹ്റുവിന്റെ ഭാരതരത്നം ലഭിച്ചത്, നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് കേട്ടോ. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചത്. നെഹ്റുവിന്റെ ജന്മദിനം നവംബർ പതിനാലിന്റെ പ്രത്യേകത എന്താ? എന്താ അത്? നമ്മുടെ ശിശുദിനമാണല്ലേ? ശിശുദിനമാണ് നവംബർ അദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടുള്ള ദിവസമാണ് എന്താണ് ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാ? വിൻസ്റ്റൺ ചർച്ചിലാണ് കേട്ടോ. വിൻസ്റ്റൺ ചർച്ചിലാണ് ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതെന്ന് ഓർക്കുക. അപ്പൊ എന്തൊക്കെയാണ് നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാ? ഇപ്പൊ തന്നെ പഠിച്ചോളണം, മദർ തെരേസയ്ക്കാണ് നെഹ്റു പുരസ്കാരം ലഭിക്കുന്നത്. നെഹ്റുവിന് ഭാരതരത്നം നൽകി രാജ്യം ആച ആചരിച്ചതെന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് നെഹ്റുവിന് ഭാരതരത്നം നൽകി നമ്മുടെ രാജ്യം ആദരിക്കുന്നത്. അതുപോലെ തന്നെ നെഹ്റു എന്താണ് പ്രസിദ്ധീകരിച്ച കൃതി ഇന്ത്യയെ കണ്ടെത്തൽ. ഇന്ത്യയെ കണ്ടെത്തൽ ആരുടെ കൃതിയാ? ഇന്ത്യയെ കണ്ടെത്തൽ നെഹ്റുവിന്റെ കൃതിയാണ് കേട്ടോ ഇന്ത്യയെ കണ്ടെത്തൽ. നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ചോദിക്കുവാണെങ്കിൽ ശാന്തിവനമാണ്. ഏതാണ്? ശാന്തിവനമാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം. അപ്പോ നെഹ്റുവിന്റെ പ്രസിദ്ധ പ്രസിദ്ധമായിട്ടുള്ള കൃതിയുടെ പേരെന്താ? ഇന്ത്യയെ കണ്ടെത്തൽ. അപ്പൊ നമ്മൾ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നോക്കി ഒന്ന് ഓർത്തേ, ഏതൊക്കെയാ കാര്യങ്ങൾ പറഞ്ഞത്?
ഓർക്കുന്നുണ്ടോ? ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ അധ്യക്ഷനായ ആദ്യ പ്രധാനമന്ത്രിയാണ്. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും തമ്മിൽ കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ എന്താണ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. അതുപോലെ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. നെഹ്റുവിന് പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത മദർ തെരേസ. മദർ തെരേസയ്ക്കാണ് നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിക്കുന്നത്. നെഹ്റുവിന്റെ ജന്മദിനം എന്താണ്? എന്തായിട്ടാണ് കാണപ്പെടുന്നത്? നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായിട്ടാണ് ആചരിക്കുന്നത്. നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനമാണ്. നെഹ്റുവിന്റെ പ്രസിദ്ധമായ കൃതി ഇന്ത്യയെ കണ്ടെത്തലാണെന്ന് കൂടി ഓർത്തോളുക കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത വ്യക്തിയെ കുറിച്ച് പഠിക്കാം. അടുത്ത വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ആരാണ്? B R Ambedkar. Doctor B R Ambedkar. അപ്പൊ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എന്ന് വരെ എന്ന് വരെയാണ് നോക്കിക്കേ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിന് ജനനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിന് ജനനം. ജന്മസ്ഥലം എവിടെയാണ്? മോയാണ്. മധ്യപ്രദേശിലെ മോയിലാണ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഡിസംബർ ആറിന് മരണം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലാം തീയതി ജനിക്കുന്നു. ജന്മസ്ഥലം മധ്യപ്രദേശിലെ മോയിലാണ്. മരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നാണ് ആരറിയപ്പെടുന്നത്? ഡോക്ടർ ബി ആർ അംബേദ്കർ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നു. സാഹേബ് അംബേദ്കർ എന്നറിയപ്പെടുന്ന വ്യക്തി ബാബ സാഹേബ് അംബേദ്കർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ആധുനിക മനു എന്നറിയപ്പെടുന്ന വ്യക്തി, ആധുനിക മനു എന്നറിയപ്പെടുന്ന വ്യക്തി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബാബാ സാഹേബ് അംബേദ്കർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ആധുനിക മനു എന്നറിയപ്പെടുന്ന വ്യക്തി, ആധുനിക മനു എന്നറിയപ്പെടുന്ന വ്യക്തി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്ന വ്യക്തി, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്ന വ്യക്തി. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ തന്നെ പഠിച്ചോളണം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ബാബാ സാഹേബ് അംബേദ്കർ എന്നറിയപ്പെടുന്ന വ്യക്തി, ആധുനിക മനു എന്നറിയപ്പെടുന്ന വ്യക്തി, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്ന വ്യക്തി, കാളയെ പോലെ അധ്വാനിക്കൂ മുനിയെ പോലെ ജീവിക്കൂ എന്നറിയപ്പെടുന്ന എന്ന് പറ എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. കാളയെ പോലെ അധ്വാനിക്കുക, ആരെ പോലെ ജീവിക്കുക? മുനിയെ പോലെ ജീവിക്കുക എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. അതുപോലെ Bahishkrita Hitakarini Sabha, Independence Labour Party എന്നിവ സ്ഥാപിച്ച വ്യക്തി. ബഹിഷ്കൃത ഹിതകാരിണി സഭയും ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി എന്നിവ സ്ഥാപിച്ചതുമൊക്കെ ആരാണ്? അതൊക്കെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ദേശീയ നേതാവ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത, അതായത് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ എന്നൊക്കെ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ആര് പങ്കെടുത്തിട്ടുണ്ട്? നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ പങ്കെടുത്തിട്ടുണ്ട്. ഗാന്ധിജി അംബേദ്കറും തമ്മിൽ എന്താ പൂനം കരാർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് സെപ്റ്റംബർ ഇരുപത്തിനാലാണ്. ഗാന്ധിജി അംബേദ്കറും തമ്മിൽ എന്താണ് പൂനം കരാർ ഒപ്പുവെച്ചത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ്. അപ്പൊ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? ഇന്ത്യൻ ഭരണഘടന ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി, ബാബാ സാഹേബ് അംബേദ്കർ എന്നറിയപ്പെടുന്ന വ്യക്തി, ആധുനിക മനു, ആധുനിക മനു എന്നറിയപ്പെടുന്നു, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രിയാണ്, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന വ്യക്തി, കാളയെ പോലെ അധ്വാനിക്കൂ മുനിയെ പോലെ ജീവിക്കൂ എന്ന അഭിപ്രായപ്പെട്ട വ്യക്തി, ബഹിഷ്കൃത ഹിതകാരിണി സഭയും ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി എന്നിവ സ്ഥാപിച്ചു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി ഈ ബി ആർ അംബേദ്കർ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനം ചോദിക്കുവാണെങ്കിൽ ഏതാണെന്ന് അറിയാമോ? പ്യൂപ്പിൾസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി ആണ് കേട്ടോ. ഏതാണ്? പ്യൂപ്പിൾസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി ആണ്. അംബേദ്കർ ഭാരതീയ ബുദ്ധ മഹാസഭ സ്ഥാപിച്ചത്, അംബേദ്കർ ഭാരതീയ ബുദ്ധ മഹാസഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പേ അമ്പത്തി അഞ്ചിലാണ് കേട്ടോ. ഇനി അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ച സ്ഥലം ചോദിക്കുവാണെങ്കിൽ നാഗ്പൂരിലാണ്. നാഗ്പൂരിൽ വെച്ച് അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? ബുദ്ധമതം സ്വീകരിച്ചിട്ടുണ്ട്. അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച അനുച്ഛേദം എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കാറുണ്ട് കേട്ടോ. Doctor B R Ambedkar Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണെന്ന്? ഏതാണ്? അനുച്ഛേദം മുപ്പത്തിരണ്ടാണ് കേട്ടോ. അനുച്ഛേദം മുപ്പത്തിരണ്ടിനെ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നാണ് വിശേഷിപ്പിച്ചത്. ഇനി അംബേദ്കർ ജയന്തി ആചരിക്കുന്ന എന്നാണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടുള്ള ഏപ്രിൽ പതിനാലിനാണ് അംബേദ്കർ ജയന്തി ആചരിക്കുന്നത്. അതുപോലെ തന്നെ മരണാനന്തര ബഹുമതി അംബേദ്കറിന് ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ എന്താ അന്തിമ വിശ്രമ സ്ഥലം ചോദിക്കുവാണെങ്കിൽ ചൈത്രഭൂമിയാണ് കേട്ടോ. ചൈത്യഭൂമി, ചൈത്യഭൂമിയാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം. ശാന്തിവനം ആരുടേതായിരുന്നു? അത് നെഹ്റുവിന്റേതാണ്. ചൈത്യഭൂമി അംബേദ്കറിന്റെ ജന്മസ്ഥലമാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി അംബേദ്കറിന്റെ ആദരസൂചകമായിട്ട് നാണയം പുറത്തിറക്കിയ വർഷം ചോദിക്കുവാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേട്ടോ. അംബേദ്കറിന്റെ ആദരസൂചകമായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ആറിന് എന്താണ് നാണയം പുറത്തിറക്കുകയുണ്ടായി. അതുപോലെ ബാ എന്താണ് ബാബാ സാഹേബ് അംബേദ്കർ ചിത്രത്തിൽ അംബേദ്കറായിട്ട് വേഷമിട്ടത് ആരാന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയാണ് കേട്ടോ. എന്താണ് ബാബാ സാഹേബ് അംബേദ്കർ ചിത്രത്തിൽ അംബേദ്കറായിട്ട് വേഷമിട്ടത് ആരാ? മമ്മൂട്ടിയാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കണം. എന്താണ് അംബേദ്കർ ഭാരതീയ ബുദ്ധ മഹാസഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചത് നാഗ്പൂരിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച അനുച്ഛേദം അനുച്ഛേദം മുപ്പത്തിരണ്ടാണെന്ന് ഓർക്കുക. അംബേദ്കർ ജയന്തി ആചരിക്കുന്നത് ഏപ്രിൽ പതിനാലിനാണെന്ന് ഓർക്കുക. അതുപോലെ മഹാ പരിനിർവാഹൺ ദിവസമായി ആചരിക്കുന്നത് ഡിസംബർ ആറാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. മഹാ പരിനിർവാൺ ദിവസമായിട്ട് ആചരിക്കുന്ന എന്താണ്? ഡിസംബർ ആറ്. ഡിസംബർ ആറിന്റെ പ്രത്യേകത എന്താ? അംബേദ്കറിന്റെ മരണം സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഡിസംബർ ആറ്. അപ്പൊ ഡിസംബർ ആറാണ് മഹാപരിനിർവാൺ ദിവസമായിട്ട് ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമിയാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്ക് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങള് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ജനനം. കട്ടക്ക്, ഒഡീസയിലെ കട്ടക്കിലാണ് ജനിക്കുന്നത് കേട്ടോ, ഒഡീസയിലെ കട്ടക്ക്. ഇനി മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് മരണം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്താണ് ജനുവരി ഇരുപത്തി മൂന്നിന് ജനനം, ഒഡീസയിലെ കട്ടക്കിലാണ് ജനിക്കുന്നത്. മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിലാണ് മരണം സംഭവിക്കുന്നത് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത നമുക്ക് നോക്കിയാലോ. നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി, നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപതി എന്ന് ആദ്യം വിശേഷിപ്പിച്ച വ്യക്തി, ഗാന്ധിജിയെ നേതാജി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി, നേതാജി നേതാജി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ്. I N സിയുടെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്. എന്താണ് I N C? Indian National കോൺഗ്രസിന്റെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആണ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ദണ്ഡി യാത്രയെ നെപ്പോളിയന്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്ര എന്നതോട് താരതമ്യം ചെയ്ത വ്യക്തി. ദണ്ഡി യാത്രയെ നെപ്പോളിയന്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയോട് താരതമ്യം ചെയ്ത് പറഞ്ഞ വ്യക്തിയാണ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച് ഗാന്ധിജി നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പോ നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ്. I N സിയുടെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആണ്. ദണ്ഡി യാത്രയെ നെപ്പോളിയന്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയോട് താരതമ്യം ചെയ്ത വ്യക്തിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധി നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിമാർ തന്നെയാണ്
നമ്മുടെ ജവ സുഭാഷ് ചന്ദ്രബോസ് ആണെന്ന് ഓർക്കുക കേട്ടോ. ഇനി സുഭാഷ് ചന്ദ്രബോസിനെ രാജസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണെന്ന് അറിയാമോ? സുഭാഷ് ചന്ദ്രബോസിനെ എന്താണ് വിശേഷിപ്പിച്ചത്? രാജ്യസ്നേഹികളുടെ രാജകുമാരൻ. ആരാ വിശേഷിപ്പിച്ചേ? ഗാന്ധിജിയാണ് കേട്ടോ അങ്ങനെ വിശേഷിപ്പിച്ചത്. ആരാണ്? ഗാന്ധിജിയാണ്. ദേശ് നായകൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ടാഗോർ ആണ്. ദേശ് നായകൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ടാഗോർ ആണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു, സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു സി ആർ ദാസ് ആണ്. ആരാണ്? സി ആർ ദാസ് ആണ് സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രഗുരു എന്ന് പറയുന്നത്. സുഭാഷ് ചന്ദ്രബോസിനെ കൊൽക്കത്ത മേയറാക്കിയത്, സുഭാഷ് ചന്ദ്രബോസിനെ കൊൽക്കത്ത മേയറാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന് മുപ്പത് മുപ്പത്തൊന്ന് കാലഘട്ടത്തിലാണ് സുഭാഷ് ചന്ദ്രബോസ് കൊൽക്കത്തയുടെ മേയറായിട്ട് മാറുന്നത്. അപ്പോ സുഭാഷ് ചന്ദ്രബോസിനെ രാജസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ദേശ് നായക് എന്ന സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ടാഗോർ ആണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു സി ആർ ദാസ് ആണ്. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ് കൊൽക്കത്ത മേയറായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് കാലഘട്ടത്തിലാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടിയുടെ പേരെന്താ? ഫോർവേഡ് ബ്ലോക്ക് എന്നാണ് കേട്ടോ. എന്താണ്? ഫോർവേഡ് ബ്ലോക്ക് എന്നതാണ് സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. ഈ ഫോർവേഡ് ബ്ലോക്ക് രൂപീകൃതമായത് എന്താണെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മെയ് മൂന്നിനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് മൂന്നിനാണ് ഇത് രൂപീകൃതമാകുന്നത്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും company board L G എസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Company board L G S കൂടാതെ company board assistant, university assistant, assistant prison officer, L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്, ktet category three and two social science എന്നിവയുടെയൊക്കെ study materials ലഭ്യമാണ് കേട്ടോ. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി എവിടെയാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് താൽക്കാലിക ഗവൺമെന്റ് രൂപം നൽകിയത്? എവിടെയെന്ന് വെച്ചാൽ സിംഗപ്പൂരിലാണ് കേട്ടോ. അദ്ദേഹം സിംഗപ്പൂരിൽ താൽക്കാലിക ഗവൺമെന്റിന് രൂപം നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി I N സിയുടെ വനിതാ വിഭാഗമായ റാണി ഝാൻസി റെജിമെന്റ് മേധാവി ആരായിരുന്നു അറിയാമോ? ക്യാപ്റ്റൻ ലക്ഷ്മി ആയിരുന്നു കേട്ടോ. ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി ആയിരുന്നു. അപ്പോ സുഭാഷ് ചന്ദ്രബോസിനെ രാജസ്നേഹികളുടെ രാജകുമാരൻ വിശേഷിപ്പിച്ച ഗാന്ധിജിയാണ്. ദേശനായകൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ച വ്യക്തി ടാഗോർ ആണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? സി ആർ ദാസ് ആണെന്ന് ഓർക്കുക. സുഭാഷ് ചന്ദ്രബോസ് കൊൽക്കത്ത മേയർ ആയത് മുപ്പത് മുപ്പത്തൊന്ന് കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ് I N സിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആയ വർഷം എന്താണെന്ന് അറിയാമോ? സുഭാഷ് ചന്ദ്രബോസ് I N സിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ ത്രിപുരി സമ്മേളനത്തിലാണ് കേട്ടോ. ഏതാണ്? ത്രിപുരി സമ്മേളനത്തിലാണ്. ഇനി സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി I N സിയുടെ പ്രസിഡന്റ് ആയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഹരിപുര സമ്മേളനത്തിലാണ് കേട്ടോ. ആദ്യമായിട്ട് പ്രസിഡന്റ് ആകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ I N സിയുടെ പ്രസിഡന്റ് ആയിട്ടുണ്ട്. I N സിയുടെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? അതും സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ത്രിപുരി സമ്മേളനത്തിലാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആകുന്നത് കേട്ടോ. ഇനി ആർക്കെതിരെയാണ് ഈ സുഭാഷ് ചന്ദ്രബോസ് മത്സരിച്ചതെന്ന് അറിയാമോ? പട്ടാഭി സീതാരാമയ്യക്കെതിരെയാണ് മത്സരിച്ചത്. പട്ടാഭി സീതാരാമയ്യക്കാൾ കൂടുതൽ വോട്ട് നേടിക്കൊണ്ടാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ ത്രിപുരയില് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിലേക്ക് വരുന്നത്. ഇനി സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടിയുടെ പേരെന്താണ്? ഫോർവേഡ് ബ്ലോക്ക് എന്നാണ്. ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മെയ് മൂന്നിനാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ആരെ കുറിച്ചൊക്കെ നോക്കി? നമ്മൾ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പഠിച്ചു, ബി ആർ അംബേദ്കറെ കുറിച്ച് പഠിച്ചു, സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചും പഠിച്ചു. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മുദ്രാവാക്യങ്ങളെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. സുഭാഷ് ചന്ദ്രബോസിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള മുദ്രാവാക്യം ഒന്ന് ജയ് ഹിന്ദ്. എന്താണ് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം? ദില്ലി ചലോ, ദില്ലി ചലോ. അപ്പൊ ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അന്ന് ആ ഒരു വാക്ക് കൊണ്ടുവന്ന സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രശസ്തമായിട്ട് മുദ്രാവാക്യമാണ് ദില്ലി ചലോ. എന്താണ്? ദില്ലി ചലോ. അതുപോലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കോട്ടുണ്ടല്ലോ അദ്ദേഹത്തിന്റെ, എപ്പോഴും പ്രീവിയസ് ഇയർ പി എസ് സിയിലൊക്കെ ചോദിക്കുന്ന ഒരു കോട്ട. എന്താണത്? നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. എന്താണ്? നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാ? സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകളാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലും മൂന്ന് വ്യക്തികളെ കുറിച്ച് പഠിച്ചു. ഇനിയും നമുക്ക് പഠിക്കാൻ ബാക്കിയുണ്ട്. ഇനി ജയപ്രകാശ് നാരായണൻ, ഭഗത് സിംഗ്, മാഡം ഭിക്കാജി ഗാമ, സരോജിനി നായിഡു എന്നിവരെ കുറിച്ചൊക്കെ, മഹാത്മാഗാന്ധിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നോക്കാനുണ്ട്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. Thank you.